അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ അഴകുള്ള അങ്ങാടിപ്പുറം ക്യാമ്പയിനിന്റെ ഭാഗമായി പൊതുജനങ്ങളിൽ നിന്നും ബോട്ടിൽ ബൂത്ത് വഴി ശേഖരിച്ച ഉപയോഗശൂന്യമായ ബോട്ടിലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ശുചിത്വ ശില്പ സമർപ്പണം അങ്ങാടിപ്പുറം തളി ജംഗ്ഷനിൽ വെച്ച് നടന്നു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ അഴകുള്ള അങ്ങാടിപ്പുറം ക്യാമ്പയിനിന്റെ ഭാഗമായി പൊതുജനങ്ങളിൽ നിന്നും ബോട്ടിൽ ബൂത്ത് വഴി ശേഖരിച്ച ഉപയോഗശൂന്യമായ ബോട്ടിലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ശുചിത്വ ശില്പ സമർപ്പണം അങ്ങാടിപ്പുറം തളി ജംഗ്ഷനിൽ വെച്ച് നടന്നു. Perinthalmanna സബ് കളക്ടർ സാക്ഷി മോഹൻ IAS ഉദ്ഘാടനം ചെയ്തു.
Told me about this initiative, I was very much impressed about it because waste is not a problem. Waste a problem alla if we use it wisely, right? Like if we so the thing is, like when we it is actually called as upcycling. ഈ process upcycling പേരാണ്. In this, what we do is we use the waste to make something that is useful for us. So I want every one of you to segregate the waste at your home. നമുക്ക് എല്ലാവർക്കും ഇത്തി പങ്കു എടുക്കണം. വീട്ടിൽ നിന്നും തന്നെ വേസ്റ്റ് അല്ലാക്കുക, തിരിച്ച് ഉപയോഗിക്കുക. Okay, if you use the waste that is there in our house, and we will actually, waste is not a problem, as I told earlier, if you use it properly.
മാലിന്യമുക്ത അങ്ങാടിപ്പുറം എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഈദ ടീച്ചർ പറഞ്ഞു. ഉപയോഗശൂന്യമായ ബോട്ടിലുകൾ ഉപയോഗിച്ച് ആനയുടെ ശില്പം നിർമ്മിച്ചു നൽകിയ ഹംസക്കുട്ടിയെ സബ് കളക്ടർ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനിൽ ബാബു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സലീന, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Fousiya, KT Narayanan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Jabbar, Perinthalmanna municipality clean city manager Valsan, KILA RP Gopalan, secretary Suhas Lal, Beena Sunny, assistant secretary Smitha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹരിതകർമ്മസേനാംഗങ്ങൾ, NSS വിദ്യാർത്ഥികൾ, വ്യാപാരി വ്യവസായി അംഗങ്ങൾ, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.